നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ പുതിയ കോച്ച് ആരായിരിക്കുമെന്നുള്ളത് വളരെ ആകാംക്ഷയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കുകയാണല്ലോ. നാല് പേരുടെ ഷോർട്ട് ലിസ്റ്റ് Blasters തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഈ ആഴ്ച തന്നെ ഒരു ഫൈനൽ തീരുമാനമെടുക്കുമെന്നും ഒക്കെ മാർക്കസ് മെർഗുലാവോ ട്വീറ്റ് ചെയ്തതോടുകൂടി ഇപ്പോൾ പലരും അതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ആരായിരിക്കും അടുത്ത കോച്ച് എന്നുള്ളതിൽ. മിക്കതും വെറുതെ അടിച്ചു വിടുന്ന കാര്യങ്ങളാണ് എന്നതുമാണ് യാഥാർത്ഥ്യം. അതിനിടക്ക് Ivan Vukomanovic ഒരു സ്റ്റോറി വെച്ചു, ഇതാ Ivan Blasters ഇൻ്റെ കോച്ചായി വരുന്നു എന്ന തരത്തിൽ പലരും റൂമറുകൾ അടിച്ചു വിടുകയും ചെയ്തു. ഇപ്പോൾ Ivan Vukomanovic തന്നെ ആ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. ഫീൽഡ് വിഷൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിലെ വാക്കുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിൽ Ivan വുക്കുമനോവിച്ചിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വീണ്ടും Kerala Blasters ഇൻ്റെ കോച്ചായിട്ട് തിരികെ എത്തുമോ? അദ്ദേഹത്തിൻ്റെ മറുപടി നോ, ഇപ്പോൾ K B F C മാനേജ്മെൻറ്റുമായിട്ട് ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള ചർച്ചയും നടത്തിയിട്ടില്ല. അപ്പോൾ അതാണ്, ചിലർ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു എന്ന് പോലും പറയുന്നവരുണ്ട്. എന്തിനാണ് ഇൻ്റർവ്യൂ എന്നുള്ളതാണ് അറിയാത്തത്. എന്തായാലും Ivan Vukomanovic പറയുന്ന അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല. I had no conversation with the K B F C management regarding the open head coach position whatsoever. അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലായ്പ്പോഴും ഇത്തരത്തിലുള്ള റൂമറുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകും. Seeing that we managed to break many records and create many nice memories. അതുകൊണ്ട് ഒരുപാട് റെക്കോർഡുകൾ തകർത്തിട്ടുണ്ട് Blasters ഇലായപ്പോൾ, ഒരുപാട് മനോഹരമായ മെമ്മറികൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള റൂമറുകൾ ഇങ്ങനെ പ്രചരിക്കുക എന്നുള്ളത് എല്ലായ്പ്പോഴും ഉണ്ടാവും. കറന്റ്ലി ഇങ്ങനെ പ്രചരിക്കുന്ന കാര്യങ്ങളൊരു സ്പെക്കുലേഷൻ മാത്രമാണ്. ഫുട്ബോളിൽ നമുക്ക് അറിയില്ല, എന്തും സംഭവിക്കാം. എൻ്റെ ഫുട്ബോൾ എക്സ്പീരിയൻസ് അതാണ് കാണിച്ചിട്ടുള്ളത്. Anything is possible in football. അതാണ് എനിക്ക് എൻ്റെ ഫുട്ബോൾ എക്സ്പീരിയൻസ് എനിക്ക് തന്നിട്ടുള്ള ഒരു അറിവ്. എന്തായാലും I would certainly consider being the head coach of K B F C again in the future. Kerala is my home. I would be like going back home എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും ഭാവിയിൽ Kerala Blasters ഇൻ്റെ കോച്ചായിട്ട് ഒരിക്കൽ കൂടി വരുന്നത് താൻ പരിഗണിക്കും. കേരളം തൻ്റെ ഹോമാണ്. വീണ്ടും അങ്ങോട്ടേക്ക് എത്തുന്നതിൽ, അതായത് വീണ്ടും വീട്ടിൽ തിരിച്ചെത്തുന്നത് താൻ ഇഷ്ടപ്പെടുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോഴത്തെ ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഇപ്പോൾ ഇങ്ങനെ പ്രചരിക്കുന്ന ഈ റൂമറുകളെക്കുറിച്ച് പറയുന്നത് അത്തരത്തിലുള്ള ഒരു കോൺവെർസേഷൻ നടന്നിട്ടില്ല, വെറും വെറും റൂമറുകളും സ്പെക്കുലേഷനും മാത്രമാണ്. പക്ഷേ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല എന്നാണ് Ivan Vukomanovic തുറന്നു പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.